പെൺകുട്ടികൾ അതിലെ കക്ഷിയാക്കപ്പെട്ടതും വെറുതെയല്ല. അതിന്റെയൊക്കെ പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. നമുക്ക് ഈ ദമ്പതികൾ അങ്ങനെ പോയതിൽ വല്ല പരാതിയുണ്ടോ? പൊക്കോട്ടെ, മാതാപിതാക്കൾക്കാണ് വിഷമം, അവരുടെ വേദന നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ അവരെ പിടിച്ചു നിർത്തണമെന്ന് ഇസ്ലാമിന്
നൂറ, ഇതാണോ ശരിക്കും ആദിലയുടെ സ്വഭാവം?
അത് തന്നെ സ്വഭാവം.
ഇപ്പൊ നൂറ എങ്ങനെ സഹിക്കുന്നു?
എന്ത് ചെയ്യാന്, പെട്ടുപോയില്ലേ.
ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ആദിലയുടെ സ്വഭാവം ദിനം പ്രതി വെടക്കായി വെടക്കായി കൊണ്ടിരിക്കുകയാണ്. നൂറ തന്നെ പറയുന്ന കേട്ടില്ലേ, ഞാനങ്ങ് പെട്ടുപോയതാണ് എന്ന്. ശരിക്കും ഈ ബിഗ് ബോസിൽ വന്നതുകൊണ്ട് ഈ റിയൽ ക്യാരക്ടർ എന്താണെന്നൊക്കെ നമുക്ക് എല്ലാവർക്കും മനസ്സിലായി. നൂറ പറയുന്നുണ്ട് ഇത് തന്നെയാണ് റിയൽ ക്യാരക്ടർ. അപ്പൊ ഈ നൂറ പെട്ടുപോയിരിക്കുകയാണ്. ഇനി എന്താ ചെയ്യാനൊക്കുക? അവിടെ ഇരിക്കുക, അല്ലാതെ ഒന്നും ചെയ്യാനില്ല. അല്ലെങ്കിൽ മര്യാദയ്ക്ക് വീട്ടുകാരോടൊപ്പം തിരിച്ചു പോവുക, അതാണ് ഇനി ചെയ്യേണ്ടത്. ഒറ്റ ഒരു വഴി അത് മാത്രമേ ഉള്ളൂ. നൂറയുടെ ഉമ്മ ആദിലയോട് കരഞ്ഞു പറയുന്നുണ്ട്, എന്റെ മകളെ എനിക്ക് തിരിച്ചു താ എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മ കരഞ്ഞ് അപേക്ഷിക്കുന്നുണ്ട്. എന്തായാലും ആ വീഡിയോസ് ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഇവരാരും ഒന്നും തന്നിട്ടൊന്നല്ല, ഞാൻ വരുന്നില്ല.
അതിന് കാരണം മോള് പറയുന്നത് എനിക്ക് കേൾക്കാനാ.
കാരണം ഞാൻ അതിൽ എഴുതി വെച്ചിട്ട് ഞാൻ
എന്നാലും എന്നോട് പറഞ്ഞോളൂ. നീ അയ്യോടെ എനിക്ക് പറഞ്ഞു
മറന്നു മറന്നു
ഏ എഴുതിയ കാര്യമോ? ഒരു അനുഭവം എനിക്ക് ഉണ്ടായാലും.
അതല്ല, ഓൾക്ക് എന്താന്ന് വെച്ചാല് നിങ്ങളടുത്ത് ഇപ്പൊ അത് പറയാന് സുരക്ഷിതമായിട്ട് തോന്നുന്നില്ല. അത് അല്ലെങ്കിൽ ഓള് പറഞ്ഞിട്ടുണ്ടാവും. ഓള ഞമ്മളിവിടെ ആരും ഇവിടേക്ക് ആരെയും വിളിച്ചു വരുത്തിയിട്ടില്ല, ആര് ആരോടും ഇവിടുന്ന് പോകാൻ പറഞ്ഞിട്ടില്ല. ഇവളടുത്ത് ഇവക്ക് എങ്ങനെയാണോ തോന്നുന്നത് അങ്ങനെ നടക്കുള്ളൂ ഇവിടെ. അപ്പൊ ഓള് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ് നിങ്ങളെ കൂടെ വരുന്നില്ല എന്നുള്ളത്. അതിന്റെ കാരണം എന്താണ്? നിങ്ങൾ ആ കത്തൊന്ന് വായിച്ചു വെക്കുന്നിട്ട് സംസാരിക്കാം.
ഉമ്മനൊന്ന് ഉമ്മ വരുന്നവരെ ഉമ്മനൊന്ന് ഇത് നോക്കി കണ്ടിട്ടില്ല.
ഓള് ഇവിടെ തന്നെ ഉണ്ട് രണ്ടു ദിവസം.
രണ്ടു ദിവസം പിന്നെ
അത് കഴിഞ്ഞിട്ട് ഒരു അഡൾട്ടായ ആൾക്കാർ അവർക്ക് ജോലി ചെയ്യാ, അവർക്ക് പല രീതിയിൽ ജീവിക്കാനുള്ള സമൂഹമാണ്. ആ ആ രണ്ടുപേർക്കും ജോലിക്ക് പോകാനുള്ള പ്രായമുണ്ട്. സ്വന്തം സ്വതന്ത്രമായിട്ട് സ്വതന്ത്രമായി ജീവിക്കാനുള്ള എല്ലാ കഴിവുള്ള ആൾക്കാരാണ്.
നിങ്ങളുടെ ആരും ഏതാണ്? ആലുവ. ഇന്ത്യയിലെ പഠിക്കുന്നത്? ഇന്ത്യയിലെ പഠിക്കുന്നത് കഴിഞ്ഞോ? ഇന്ത്യയിലെ പഠിക്കുന്നത് ബി എ. ഇവിടുമായി സൗദി കമ്മിയാ? നിങ്ങൾ സൗദി കമ്മിയാണ്?
സൗദിയിലാണോ കമ്പനിക്കാരായത്?
ബന്ധോ നാട്ടിൽ വന്നീ കണ്ടിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ ഇതൊന്നും ഞാൻ കണ്ടില്ല, നീ വന്നില്ലേ? അപ്പൊ ഇനി വന്നാൽ ഞാൻ കാണില്ല, നീ വന്നിട്ട് കണ്ടിട്ടില്ല. ഞാനാ ഈ മലയോരത്തെ വീട്ടിൽ നീ വന്നതിനെ ഞാൻ കണ്ടില്ല.
സൗദിയിൽ വെച്ച് പഠിച്ച് സൗദിയിൽ വെച്ച് പഠിച്ച് അങ്ങനെ കമ്പനിയാണ്.
ഏ
പിന്നെ അന്നേരം നീ എങ്ങനെ ആളെത്തിയ പറയല്?
എന്നാലും പൊരയിൽ ഓൾക്ക് കൂട്ടാനി അങ്ങനെ എത്തിയതാ.
അവള് കൂട്ടാൻ ഞങ്ങൾ ചെയ്തല്ലോ, അവള് ഒറ്റക്ക് വന്നതാ.
ഓള് ഇവളെയും തേടി വന്നതാ അങ്ങോട്ട്. അതിലൊക്കെ തുറന്നിട്ട് അതിലോട്ട് ഓൾ ഇറങ്ങിപ്പോന്നതാ.
നൂറയുടെ ഉമ്മയുടെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് തന്നെ കാണികളായ നമുക്ക് പോലും സങ്കടം വരുന്നുണ്ട്. അവരുടെ മകളെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അവരേത് രീതിയിലും ഒരുപാട് ഒരുപാട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ വീട്ടിലാണ് ഒരു കുട്ടിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയിരുന്നു എങ്കിൽ നമുക്ക് എത്രത്തോളം വിഷമം ഉണ്ടാവും. നമ്മൾ എന്ത് എന്താ പറയാ, നമുക്ക് സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റുമോ? അത്രയ്ക്ക് നമ്മൾ അപമാനവും അപമാനത്തെക്കാൾ കൂടുതലും മാനസിക വിഷമം. ഇത്രയും പോറ്റി വളർത്തി പൊന്നുപോലെ കൊണ്ടു നടന്ന് വളർത്തിയ മകളെ പെട്ടെന്നൊരു ദിവസം ഒരുത്തിയുടെ കൂടി ഇങ്ങനെ ഇറങ്ങി പോവുക എന്ന് പറയുമ്പം അതൊരാണാണെങ്കിൽ വേണ്ടിയില്ല, അത് കുഴപ്പമില്ല, അവര് അത് അക്സെപ്റ്റ് ചെയ്യും, അവര് സ്വീകരിക്കും. അത് ഇതിപ്പോ ഒരു പെണ്ണും പെണ്ണും ഏത് ആരാണ്, ഏത് മാതാപിതാക്കളാണ് സ്വീകരിക്കുക, ആരാണ് അംഗീകരിക്കുക, ഏത് സമൂഹമാണ് അംഗീകരിക്കുക? കുറച്ചു പേരുണ്ടായിരിക്കും അവർക്ക് ചുക്കാൻ പിടിക്കുന്ന കുറച്ചു പേരുണ്ടായിരിക്കും. അല്ലാതെ ഒരു പൊതുസമൂഹത്തിൽ അവർക്ക് യാതൊരു നിലയും വിലയും ഉണ്ടായിരിക്കത്തില്ല. പല തവണകളായി നൂറയുടെ ഉമ്മ ആദിലയോട് പറയുന്നുണ്ട്, എന്റെ മകളെ എനിക്ക് തിരിച്ചു തരാനെന്ന്. അപ്പൊ ഈ ആദിലയാണെങ്കിൽ നൂറയോട് പറയുന്ന എന്താ, നീ ഇവര് പറയുന്ന ഒന്നും കേൾക്കരുത്, ആരെന്തൊക്കെ പറഞ്ഞാലും എന്ത് പ്രശ്നം ഉണ്ടായാലും നീ എന്റെ ഒപ്പം നിൽക്കണമെന്നാണ് അപ്പോഴും ആദില നൂറയ്ക്ക് ക്ലാസ് എടുത്തു കൊടുക്കുന്നത്. ഇവർ രണ്ടാളും ഒരുമിച്ച് ജീവിക്കാൻ എടുത്ത ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഇവർക്ക് രണ്ടാൾക്കും പതിനെട്ട് വയസ്സ് മാത്രമാണ് പ്രായം. ആ ഒരു പ്രായത്തിന്റെ എടുത്തുചാട്ടം കൊണ്ട് ചിന്തിക്കാനുള്ള കാര്യങ്ങളൊന്നും ആ ഒരു അത്രയ്ക്കുള്ള പക്വതയും പാകതയും ഒന്നും ആയിട്ടില്ല. ആ ഒരു സമയത്ത് എടുത്തുചാട്ടം കൊണ്ട് നൂറയ്ക്ക് സംഭവിച്ചു പോയൊരു തെറ്റാണ് ഈ ആദിലയുമായിട്ടുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത്. എന്തായാലും അന്ന് ഒരു മൂന്ന് വർഷത്തിന് മുൻപ് ആദിലെ ആദിലയാണെങ്കിൽ നൂറയെ കുറിച്ചിട്ട് പറയുന്ന ഒരു ലൈവ് ഉണ്ട്, അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
പുള്ളിക്കാരി ഉമ്മ വന്നിട്ട് നാട്ടിലോട്ട് വന്ന് നൂറിനോട് സംസാരിച്ചു. നൂറ പറഞ്ഞു പോവില്ല, നൂറൊക്കെ എൻ്റെ കൂടെ തന്നെ വരണം എന്ന് പറഞ്ഞു. പിന്നെ നൂറിൻ്റെ ഉമ്മ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും വന്നു. ഞാൻ അവളെ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണെന്നുള്ളൊരു പെറ്റീഷൻ കാണിച്ച് അവ അവർ വന്നു. അവരെന്നിട്ട് പറഞ്ഞു നൂറിനെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് അവളെ കോർട്ടിൽ ഹാജരാക്കട്ടെ, അവൾ പറഞ്ഞിട്ട് മക്കൾ ഒരുമിച്ച് ജീവിച്ചു, ഉമ്മ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ അവളുടെ ഉമ്മ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ പിന്നെയും അവരെ വിശ്വസിച്ചു. ഇവർ ഓക്കെ ആവുകയാണെങ്കിൽ ഫാമിലിയുടെ അത്ര എന്താ ഫാമിലിയുടെ സപ്പോർട്ടോടെ നൂറാനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവളുടെ ഉമ്മ വന്നു. പക്ഷെ എനിക്ക് ഒറ്റക്ക് വിടാൻ പേടിയായിരുന്നു. അവൾക്ക് ഒറ്റക്ക് പോകാൻ നല്ല പേടിയായിരുന്നു. അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒറ്റക്ക് പോയാൽ പിന്നെ അവളെ ഞാൻ കാണുമില്ലോ എന്ന് അറിയത്തില്ല, അവളുടെ വീട്ടുകാർ അത്ര ക്രൂവലാണ്, റിച്ചാണ് അവര്, അതിൻ്റേതായിട്ടുള്ള എന്താ ഗുണ്ടകളെ വെച്ചിട്ടും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. എൻ്റെ ബാപ്പ വരെ ത്രെറ്റൻ, എൻ്റെ ബാപ്പാനെ വരെ അവർ ത്രെറ്റൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ ടൈമിൽ. നൂറനെ വിട്ടുകൊടുത്തില്ലെങ്കിൽ എൻ്റെ ബാപ്പാനെ എന്നെയും കൊല്ലുമെന്ന് എൻ്റെ ബാപ്പാക്ക് ത്രെറ്റൻ ത്രെറ്റൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവളുടെ ഫാമിലി. ആ അപ്പോൾ അങ്ങനെ ആ പെറ്റീഷൻ കൊണ്ട് നൂറൻ്റെ ഉമ്മ ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നു. നൂറൻ്റെ ഉമ്മ അനിയത്തിയും പിന്നെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ ഞാൻ കണ്ടിട്ടില്ല.
നൂറൻ്റെ ഉമ്മ അനിയത്തിയും കൂടെ ഞാനും നൂറയും കൂടി ഇരിക്കുന്ന റൂമിലോട്ട് കയറി വന്നു. എൻ്റെ വാപ്പയും കൂടെ കയറി വന്നു. എന്നിട്ട് ഞങ്ങളോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ നൂറ ഇരുന്നു, എൻ്റെ വാപ്പ ഇരുന്നു. എന്നിട്ട് എൻ്റെ വാപ്പാനോട് നൂറൻ്റെ ഉമ്മ കരഞ്ഞു പറഞ്ഞു, കാക്കു അവളൊന്ന് പിടിക്കുന്നു പറഞ്ഞിട്ട്, അതായത് എന്നെ പിടിക്കാൻ. ഞാൻ
ഇവരുടെ പ്രശ്നം അന്ന് കോടതിയിൽ എത്തിയപ്പോൾ എല്ലാവരും ഇവർക്ക് സപ്പോർട്ടായിട്ടാണ് നിന്നത്. ഇവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കട്ടെ എന്ന്. അന്ന് ആ ഇഷ്ടമുള്ളതുപോലെ ജീവിച്ചത് കൊണ്ടാണ് ഇന്നിപ്പോ ഈ ഒരു എന്താ പെട്ടുപോയൊരവസ്ഥയിൽ നൂറ എത്താൻ കാരണം. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അവൾക്ക് ഇനി വേണമെങ്കിൽ ഇനി വേണമെങ്കിൽ അവളുടെ മാതാപിതാക്കളുടെ കൂടെ പോയി അവളുടെ ജീവിതം സേഫ് ആക്കാം. ആദില എന്ന് പറയുന്നത് ശരിക്കും ഒരു പെണ്ണിന്റെ രൂപം മാത്രമേ ഉള്ളൂ. ക്യാരക്ടറും സ്വഭാവവും ഒക്കെ എല്ലാം ഒരാണിന്റേതായ ഒരു ഒരു എന്താ ബോഡി ലാംഗ്വേജും ഒക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് തന്നെ. ശരിക്കും അവൾക്ക് ഒറ്റയ്ക്ക് ജീവിച്ചാൽ മതിയായിരുന്നു. ഈ ഒരു പെൺകുട്ടിയെ കൂടെ വെറുതെ അതിനകത്ത് വലിച്ചഴിച്ച് ആ പെൺകുട്ടിയുടെ ജീവിതവും കൂടി നഷ്ടപ്പെടുത്തരുതായിരുന്നു. ഒരു മാതാപിതാക്കൾ ഒരിക്കലും സഹിക്കത്തില്ല. കിട്ടാതിരുന്ന ഒരു മോളാണ് നൂറ എന്ന് പറയുന്നത്. ആ ഉമ്മായിക്കും വാപ്പായ്ക്കും എത്രത്തോളം വിഷമം ഉണ്ടായിരിക്കും ആ ഒരു നൂറ ഇങ്ങനെ പോയത് കൊണ്ട്.
ഉമ്മിനോട് പറഞ്ഞു, ഉമ്മി എനിക്ക് ആണുങ്ങളോട് അട്രാക്ഷൻ തോന്നില്ല എന്ന് പറഞ്ഞു.
ഉം.
ആ ഒരു അവസ്ഥയിലെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല.
ഉം.
എന്നാലും ഞാനൊന്ന് ട്രൈ ചെയ്തപ്പോൾ നിനക്ക് എന്തിനാടി ആണുങ്ങളോട് അട്രാക്ഷൻ തോന്നുന്നതെന്നാണ് എന്നോട് ചോദിച്ചത്.
ഓ.
ഉം. അതായത് അവരെപ്പോഴും മനസ്സിലാക്കാനല്ല നോക്കിയത്, ചിലപ്പോൾ അവർ ആ സിറ്റുവേഷൻ കൊണ്ടായിരിക്കും, അറിയില്ല.
ഉം, ഉം. ഉം.
പക്ഷെ ആ ഒരു സിറ്റുവേഷൻ ഞാൻ ഇത് മനസ്സിലാക്കാൻ യൂസ് ചെയ്തപ്പോൾ അങ്ങനെയുള്ള ഒരു റെസ്പോൺസ് ആണ് എൻ്റെ ഉമ്മിയുടെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടിയത്.
രോഗമാണെന്നുള്ളത് ഈവൻ ഫാമിലി പറഞ്ഞിട്ടുണ്ട്.
ഉം.
മനസ്സിലെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതൊരു രോഗമല്ല, എന്താ പറയുക, അത് അവർക്ക് മനസ്സിലാവാത്തതിൻ്റെ അവരൊരു രോഗമാണത് ശരിക്കും പറഞ്ഞാൽ, അല്ലാണ്ട് ഞങ്ങളെ രോഗമല്ല.
ഉം, ഉം, ഉം.
ആൾക്കാർ മാത്രമല്ല, ഇവളുടെ ഉമ്മയും ഇവള് കാണിച്ച കൗൺസിലറും പറഞ്ഞു, അടിവരയിട്ട് പറഞ്ഞു, ഈ റിലേഷൻഷിപ്പ് മൂന്ന് വർഷം പോകുള്ളൂ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ തിരിച്ചു വന്ന് നിങ്ങളെ വേറെ കെട്ടിക്കാം, അങ്ങനത്തെ ഒരു രീതിക്ക് സംസാരിച്ചു.
ഉം, ഉം. ഉം.
ഓരോ ആൾക്കാർക്കും അവരുടേതായ ഒപ്പീനിയൻസ് ഉണ്ടാവും. ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഒപ്പീനിയൻസ് പറഞ്ഞോട്ടെ, ഞങ്ങളുടെ ലൈഫ് ഞങ്ങളാ ജീവിക്കണ്ടേ.
ഉം. ഉം.